ശ്രീഹരേ നമ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. വിശ്വം നിന്നുടെ നൃത്തവേദി, അതിൽ നീയാടുന്നു നൃത്തം ഹരേ. ദുഷ്ടൻ കാളിയ മസ്തകങ്ങളിലും അന്നാടിയിലയോ നർത്തനം എന്നും നിൻ പദപങ്കജം ശരണമെന്നോർത്തോർത്തിരുന്നിടുമെൻ. നീയാം രംഗത്ത് തങ്കത്തളകളിളകി നീ നിത്യവും നൃത്തമാടൂ. ഇങ്ങനെ നമ്മൾ പ്രദ്യുമ്നകുമാരൻ ജൈത്രയാത്ര നടത്തിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ അല്ലേ? അങ്ങനെ പർവ്വതസാനുക്കളിലും ദേവവാസത്താലും ശോഭിക്കുന്ന മഹാമേരു പർവ്വതമാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നതെന്ന് പറയും. കഥ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അരി ഈ ബഹുളാശ്വ മഹാരാജാവിന് നമ്മുടെ ശ്രീനാരദ മഹർഷി കഥ പറഞ്ഞു കൊടുക്കുന്നതല്ലേ. അപ്പൊ ഇതിങ്ങനെ പറയുന്നത് മന്ദരം മേരുമന്ദരം സുപാർശ്വം കുമുദം എന്നീ നാലിലും വ്യാപിച്ച് കിടക്കുന്നതാണ് ഇത്. ഇതിനെക്കുറിച്ചാണ് ഇപ്പൊ പറയുന്നത്, ഇളാവൃതത്തിനെ കുറിച്ച്. അവിടെ അല്ലേ നമ്മുടെ മഹാഭാരതത്തിൽ പറയില്ലേ, ആണുങ്ങളെ പോലെല്ലാം പെണ്ണുങ്ങളാവുന്ന പറയുന്ന സ്ത്രീ, പുരുഷന്മാരെ സ്ത്രീകളാവുമെന്ന് പറയുന്നൊരു ഇളാവൃതം. അതുമാതിരി ഇവിടെ അതാണ് പറയുന്നത്. നോക്കാം നമുക്ക് എന്താണ് പറയുന്നതെന്ന്. ജംബൂവൃക്ഷത്തിൽ നിന്നുമുണ്ടാവുന്ന സ്വർണവും ദിവ്യമായ അരുണോദയം എന്ന നദിയും ഇവിടെ വിരാജിക്കുന്നു. സ്വർണം. കദംബത്തിൽ നിന്നുണ്ടാകുന്ന അഞ്ചുവിധം മധുധാരകൾ പാനം ചെയ്യുന്ന ശീതോഷ്ണങ്ങളും വൈവർണ്യവും ക്ഷീണവും ദുർഗന്ധവും ഉണ്ടാവുകയില്ല. അങ്ങനെയുള്ള ഒരു മോശം കാര്യങ്ങളുണ്ടാവില്ല ശരീരത്തിൽ. അന്നം, രത്നങ്ങള്, വസ്ത്രങ്ങള്, ഭൂഷണങ്ങള്, ശയ്യകള്, ആസനാദികള്, ഫലങ്ങള്, ശയ്യ ആസന ഫലങ്ങള് മുതലായവ പ്രദാനം ചെയ്യുന്ന കാമദുഃഖ എന്ന നദി ഇവിടെ നിന്ന് ഉത്ഭവിക്കുന്നു. എന്തൊക്കെയാ നോക്കിക്കോ, ഇതിനൊന്നും ആൾക്കാർ വേണ്ടല്ലോ, ഇതൊക്കെ തനിയെ തന്നെ ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന അവിടെ എന്നാ പറയുന്നത്. നമുക്കിപ്പോ ഇവിടെയൊക്കെ അങ്ങനെ കിട്ടുമോ? വസ്ത്രങ്ങളൊക്കെ ഒരു നദിയിൽ നിന്ന് ഒഴുകി വന്നിട്ടുണ്ടാവില്ലല്ലോ. വൈഡൂര്യ രത്നാങ്കുരങ്ങളോടുകൂടിയ സ്വർണമയ്യായ ഭൂമിയോടുകൂടിയ ഇളാവൃതത്തിലെ ദേവികളിൽ നിന്നും കപ്പം വാങ്ങിക്കൊണ്ട് സംതൃപ്തിയോടെ ശ്രീഹരി യാത്ര തുടർന്നു. മുചുകുന്ദന്റെ ജാമാതാവായ ശോഭനൻ ഭാരതഖണ്ഡത്തിൽ ഏകാദശി വ്രതം അനുഷ്ഠിച്ച് ദേവകളുമായി സംഘം ഭവിച്ചുകൊണ്ട്, ജാമാതാവ് എന്നാൽ മകളുടെ ഭർത്താവ്, മന്ദരപർവ്വതത്തിൽ താമസിച്ചിരുന്നു. കുബേരനെ പോലെ അവിടെ രാജ്യം വാണിരുന്ന ശോഭനൻ അപ്പവും എടുത്തു വന്ന് ഭഗവാനെ വണങ്ങി. കണ്ടോ, അതാണ് സജ്ജനങ്ങളുടെ മഹത്വം. ലഹളക്കും യുദ്ധത്തിനൊന്നും നിൽക്കുന്നില്ലല്ലോ.
ശ്രീഹരിയെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ചു അദ്ദേഹം. ഇത് മന്ദരാചലത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു എന്ന് പറയുന്നു. മന്ദരസാനുവിലുള്ള ആ സരോവരത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന സ്വർണ്ണത്താമര കണ്ട അർജുനൻ ഭഗവാനോട് ചോദിച്ചു, ഹേ ദേവകിപുത്ര, ഭഗവാനെ, സ്വർണലതകൾ ചൂഴ്ന്നു നിൽക്കുന്ന സ്വർണ്ണത്താമര ശോഭിക്കുന്ന ഈ അത്ഭുത കുണ്ഡം ഏതാണ് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, സ്വായംഭുവ മനുവിന്റെ കുലജാതനായ പൃഥുചക്രവർത്തിനെ കുറിച്ച് കേട്ടിട്ടില്ലേ നീ? പണ്ട് അദ്ദേഹം തപസ്സനുഷ്ഠിച്ച സ്ഥലമാണ് ഈ ദിവ്യകുണ്ഡം. ഇതിലെ ജലം പാനം ചെയ്യുന്നവന്റെ സർവ്വ പാപങ്ങളും ഹരിക്കപ്പെടും അർജുന. ഭഗവാൻ അവിടെ നിന്ന് തപോഭൂമിയിൽ പ്രവേശിച്ചു. രൂപം കൊണ്ട് അഷ്ടസിദ്ധികൾ അവിടെ നൃത്തം ചെയ്തിരുന്നു. അണിമ, മഹിമ, ഗരിമ, ലഘിമ, ഐശിത്വം, വശിത്വം, പ്രാപ്തി, പ്രാകാശം, ഇതാണ് അഷ്ടൈശ്വര്യങ്ങൾ. അതവർ അവിടെ രൂപം പ്രാപിച്ചിട്ടാണ്, മറ്റിങ്ങനെ ഉണ്ട് ഐശ്വര്യം ഉണ്ട് എന്നല്ല ആ സിദ്ധികൾ. അവരെ കണ്ട് ഉദ്ധവൻ ഭഗവാനോട് ചോദിക്കുകയാണ്, ഈ തപോഭൂമിയും മൂർത്തിമത്തായി ഇവിടെ വിരാജിക്കുന്ന സ്ത്രീ രൂപങ്ങളും ആരാണ് ഭഗവാനെ എന്ന് ചോദിച്ചു. അപ്പൊ പറയണു, പണ്ട് സ്വയംഭൂമെന്ന് തപസ്സു ചെയ്യുന്ന ശ്രേയസ്കരമായ പുണ്യഭൂമിയാണിത് ഉദ്ധവ. ഇവിടെ മൂർത്തീഭാവം കൊണ്ട് അഷ്ടസിദ്ധികൾ സ്ത്രീരൂപത്തിൽ വസിക്കുന്നത് കണ്ടില്ലേ? അതാണ്. അവിടെ പ്രവേശിക്കുന്ന പക്ഷം ഈ സിദ്ധികൾ ഉളവാകുന്നു. ക്ഷണമാത്രം അവിടെ തപസ്സു ചെയ്യുന്നവർക്ക് ദേവത്വം ലഭിക്കും. ഇങ്ങനെ കുറേ യുഗങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം ഒന്നും തപസ് ചെയ്യണ്ട. ഈ തപോഭൂമിയുടെ മാഹാത്മ്യം നാൻമുഖന് കൂടി, അതായത് ബ്രഹ്മാവിന് കൂടി വർണ്ണിക്കാൻ സാധ്യമല്ലടോ. പിന്നീട് ഭഗവാൻ ദുന്ദുഭി മുഴക്കിക്കൊണ്ട് സൈന്യസമേതം പ്രോൽക്കട ദേശത്തേക്കാണ് പോയത്. ഇവിടെ ഒരിക്കൽ ഹിരണ്യകശിപു തപസ്സനുഷ്ഠിച്ചിരുന്നു. വേണ്ടാത്ത വരപ്രസാദത്തിന് വേണ്ടിയിട്ടല്ലേ രാക്ഷസന്മാർ തപസ്സനുഷ്ഠിക്കല്. അങ്ങനെ അവിടുത്തെ പുരിയുടെ പേര് ലീലാവതി എന്നായിരുന്നു. ലീലാവതീശനായിരുന്നു, വീതിഹോത്രനായിരുന്നു അവിടുത്തെ രാജാവ്. ഇവിടുത്തെ പ്രോൽക്കട ദേശത്ത്, പ്രോൽക്കടം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയി. അദ്ദേഹം ശ്രീകൃഷ്ണ ഭഗവാനെ വന്ന് വണങ്ങിയിട്ട് കപ്പം കൊടുത്തു. അതാണ് ഇങ്ങനെ ഇളാവൃതം മുഴുവൻ ജയിച്ച് ജംബുദ്വീപത്തിലുള്ള വേദനഗരം എന്ന് പറയപ്പെടുന്ന നഗരത്തിലെത്തി. മൂർത്തിമത്തായ വേദങ്ങൾ അവിടെ വിഹരിച്ചിരുന്നു. വീണാപുസ്തകധാരിണിയും ആയ സരസ്വതിയും സഭയിലുണ്ടായിരുന്നു. ഉർവശി, പൂർവചിത്തി മുതലായ അപ്സരസുകൾ കൃഷ്ണചരിത്രം പാടിക്കൊണ്ട് നൃത്തം ചെയ്തിരുന്നു.
ഹാവഭാവ കടാക്ഷങ്ങൾ വേദപതിയായ ബ്രഹ്മദേവനെ സന്തോഷിപ്പിച്ചിരുന്നു. ഇവരൊക്കെ അവിടെ ഇങ്ങനെ നൃത്തം വെക്കുകയാണെന്നാണ് പറയുന്നത്. ഇത് ആരൊക്കെ? ഈ ഉർവശി, പൂർവചിത്തി മുതലായവര്. അത് ആരുടെ കഥയാണ് പാടിക്കൊണ്ട് ഇരിക്കുന്നത്? ഭഗവാന്റെ കഥ തന്നെ. വിശ്വാവസു, തുമ്പുരി, സുദർശനൻ, ചിത്രരഥൻ എന്നിവരും ഞാനും. കൂട്ടത്തിലാരി ശ്രീനാരദ മഹർഷി. തുമ്പുരി എന്നല്ല പറയുക, തുമ്പുരു. വീണ വേണു മൃദംഗങ്ങളോടെ താളദുന്ദുഭികളുടെ അകമ്പടിയോടെ ഹ്രസ്വ ദീർഘപ്ലുത ഉദാത്താനുദാത്താദി സ്വരങ്ങൾ പാടിക്കൊണ്ടിരുന്നു. നിരനുനാസികമായും സാനുനാസികയായും 18 വിധത്തിൽ വേദങ്ങൾ ഘോഷിക്കപ്പെട്ടിരുന്നു. വേദപുരത്തിൽ മൂർത്തിമത്തായ അഷ്ടതാളങ്ങളും സപ്തസ്വരങ്ങളും ഗ്രാമത്രയങ്ങളും ഭൈരവം, മേഘമല്ലാരം, ദീപകം, മാലകോശം, ശ്രീരാഗം, ഹിന്ദോളം എന്നീ 6 രാഗങ്ങളും അവരുടെ 5 പത്നികളും, ആരുടെ? രാഗങ്ങളുടെ പത്നിമാര്, അവരുടെ മക്കളോ 8 പുത്രന്മാരും വിരാജിച്ചിരുന്നു. എല്ലാം രൂപം പ്രാപിച്ചിട്ടാണ് അവിടെ. അല്ല നമ്മളിപ്പം വീണ മീട്ടിയിട്ട് രാഗം എടുക്കുന്ന അതല്ല. ഭൈരവരാഗം കീരിയുടെ നിറത്തിലും മാളകം തത്തയുടെ നിറത്തിലും മേഘമല്ലാരം മയിലിന്റെ നിറമായും ദീപകം സ്വർണ്ണ നിറത്തിലും ശ്രീരാഗമാണെങ്കിലോ അത് അരുണവർണ്ണത്തിലുമാണ് രൂപങ്ങൾ കൈക്കൊണ്ടവിടെ സഞ്ചരിച്ചിരുന്നത്. ബഹുളാശ്വൻ പറഞ്ഞു, മഹർഷി, താളങ്ങള്, സ്വരങ്ങള്, ഗ്രാമങ്ങള്, നൃത്യങ്ങള് മുതലായവയുടെ ഭേദങ്ങൾ, അവയുടെ പേരുകളും എന്തെല്ലാമാണ് ഒന്ന് പറഞ്ഞെന്ന തരക്കേടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ശ്രീനാരദ മഹർഷി പറയാൻ തുടങ്ങി. രൂപകം, ചഞ്ചരീകം, പരമം, വിരാടം, കമഠം, മല്ലകം, ഝടി, ഝുട എന്നിങ്ങനെ താളങ്ങൾ 8ആണുള്ളത്. നിഷാദം, ഋഷഭം, ഗാന്ധാരം, ഷഡ്ജം, മധ്യമം, ധൈവതം, പഞ്ചമം എന്നിങ്ങനെ സ്വരങ്ങൾ 7ആണുള്ളത്. സപ്തസ്വരങ്ങൾ എന്നല്ലേ, അത് നമുക്കറിയാലോ, സപ്തസ്വരങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ. മാധുര്യം, ഗാന്ധാരം, ധൗവ്യം ഇങ്ങനെ 3 ഗ്രാമങ്ങളും രാസം, താണ്ഡവം, നാട്യം, ഗന്ധർവം, കൈനരം, വിദ്യാധരം, ഗൗഹ്യകം, അക്രൂരസം, ഭാവം, ഭാവം, അനുഭാവം എന്നിങ്ങനെ നൃത്യങ്ങളുമാണ് സരിഗമപധനി എന്നിങ്ങനെ സ്വരഗമ്യങ്ങളായ പദങ്ങളാണ്. ഇനി രാഗിണികളുടെയും രാഗപുത്രന്മാരുടെയും പേരുകൾ കൂടി ഞാൻ പറഞ്ഞു തരാം. മഹാരാജാവേ, കാലദേശഭേദങ്ങൾക്കനുസൃതമായി സ്വരത്തിൽ വരുന്ന മിശ്രത കൊണ്ട് 56 കോടി ഭേദങ്ങളുണ്ട്. അവയുടെ അന്തർഭേദങ്ങൾ അനന്തമാണ്, പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ശബ്ദബ്രഹ്മമായ ശ്രീഹരി തന്നെയാണ് രാഗം. അവയിൽ പ്രധാനമായത് ഭൈരവിയാണ്. പിന്നീട് പിങ്കള, പിന്നെ ശങ്കി, ലീലാവതി, അഗിരി ഇവയാണ് ഭൈരവത്തിന്റെ രാഗിണിമാര്. ചിത്ര, ജയജയാവന്തി, വിചിത്ര, വ്രജമല്ല, അന്ധകാരാരി ഇവയാണ് മേഘമല്ലാരത്തിന്റെ പ്രിയകള്. ശ്യാമകാരൻ, സോരടൻ, നടൻ, സായനൻ, കേദാരൻ, വ്യജരം, ഹസ്യൻ, പോരാ ജലധാരനൻ, വിഹാഗനൻ, ഇങ്ങനെ 8 പുത്രന്മാരാണ്. ഇവരുടെ 8 പുത്രന്മാരെന്ന് പറഞ്ഞില്ലേ, അത് അവരുടെ പേരാണ് ഈ പറഞ്ഞത്. പിന്നീടോ കഞ്ചുകി, മഞ്ചരി, ടോയി, ഗുർജരി, ശമ്പരി എന്നിവയാണ് ദീപകത്തിന്റെ രാഗിണികൾ. രാഗങ്ങളെ രാഗിണി എന്ന് പറയുന്നത്. കല്യാണൻ, ശുഭകാമൻ, ഗൗഡകല്യാണൻ, കാമരൂപൻ, കൻഹരി, രാമസഞ്ജീവനാമ, സുഖനാമ, മന്ദഹാസൻ, ഇങ്ങനെ 8 ദീപകത്തിന്റെ പുത്രന്മാര്. ഗാന്ധാരി, വേദഗാന്ധാരി, ധനശ്രീ, സ്വധർമ്മിണി, ഗുണാഗരി എന്നീ 5 രാഗിണിമാരും മേഘം, അചലം, മാരുമാചാരം, കൗശികം, ചന്ദ്രഹാരം, ഘുങ്കുടം, വിഹാരം, നന്ദം എന്നിങ്ങനെ 8 പുത്രന്മാരും മാലകോശത്തിൻ്റെതാണ്. വൈരാടി, കർണാടി, ഗൗരി, ഗൗരാവടി, ചന്ദ്രകല ശ്രീരാഗത്തിന്റെ രാഗിണിമാര്. സാരംഗം, സാഗരം, ഗൗര, മരുത, പഞ്ചശരം, ഗോവിന്ദ, ഹമീര, ഗർഭിര എന്നിവർ പുത്രന്മാരുമാണ്. ഓരോ രാഗത്തിനും 8 പുത്രന്മാരുണ്ട്. മംഗളം, വസന്തം, വിനോദം, കുമുദം, വിഭാസം, സ്വരമണ്ഡലം എന്നിവർ പുത്രന്മാരുമാകുന്നു. ഏതിൻ്റെ പുത്രന്മാര്? ഹിന്ദോളത്തിന്റെ. നമ്മളെല്ലാം വിചാരം ഇത് വെറുതെ ഒരു വീണമീട്ടിൽ പാടേണ്ട ഒരു രാഗങ്ങളാണ്. പക്ഷെ അവിടെ അങ്ങനെയല്ല, എല്ലാം രൂപം പ്രാപിച്ചിട്ടാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ വേദപുരിയിൽ എഴുന്നള്ളിയ സമയത്ത് സരസ്വതി ഒന്നിച്ച് വേദങ്ങൾ വന്ന് നമസ്കരിച്ചു. ഭൈരവാദി രാഗങ്ങൾ രാഗിണികളും പുത്രന്മാരും ഒന്നിച്ചു വന്ന് ഭഗവാനെ നമസ്കരിച്ചു. ഈ വേദപുരിയിലാണ് ഈ അത്ഭുതങ്ങളൊക്കെ കേട്ടോ. ഓരോ രാഗങ്ങളും രാഗിണികളും പുത്രന്മാരും ഭഗവാനെ വെവ്വേറെ സ്തുതിക്കുകയും ചെയ്തു. നമസ്കരിക്കുക മാത്രമല്ല, എല്ലാവരും വേറെ വേറെ ആ പൊന്നുതമ്പുരാനെ സ്തുതിച്ചു എന്ന് പറയണം. ആരാ സ്തുതിക്കാത്തത്? കണ്ടവര് കണ്ടവര് സ്തുതിക്കല്ലേ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ, നമ്മുടെ പൊന്നുതമ്പുരാനെ. വേദപുരിയിൽ നിന്ന് ദാരുകം തെളിച്ച മനോഹരമായ രഥത്തില് സുഗ്രീവാദികളായ അശ്വങ്ങളെ ഇണക്കി ഘണ്ടാനാദത്തോടും കാറ്റിലലകുന്ന ധ്വജ പതാകകളോടും കൂടി ഭഗവാൻ യാദവപുരിയായ ദ്വാരകയിലേക്ക് പോയി. ഭഗവാൻ കൃഷ്ണൻ ദ്വാരകയ്ക്ക് പോയ സമയത്ത് പ്രദ്യുമ്നൻ സൈന്യങ്ങളും ഒന്നിച്ച് കാമദുഃഖമെന്ന നദീതീരത്തെത്തി. ഇവർക്കൊക്കെ വല്ലാത്തൊരു ആ ശകുനിനെ കൊല്ലാൻ വേണ്ടി പ്രയാസപ്പെട്ട സമയത്ത് ആണല്ലോ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത്. കാര്യങ്ങളൊക്കെ സാധിച്ചു. ഭഗവാൻ കുറേ ദിക്കില് ഈ മകന്റെ കൂടെ നടന്ന് അവസാനം ഭഗവാൻ പോയി. എവിടെ? സ്വന്തം സ്ഥലമായ ദ്വാരകയിലേക്ക് പോയി. ലോകം നർത്തനവേദിയാക്കി നടനം ചെയ്യുന്ന മായാമയാ നോവും ഭക്ത മനസ്സിൽ വേദനയകറ്റിയിടുന്ന സർവേശ്വരാ.
നീറും വേദന കൊണ്ടു നിൻ പദമലർ ധ്യാനിച്ചിരിക്കുന്നൊരെന്നെ ഞാൻ രംഗത്ത് തങ്കത്തളകളിളകി നീ നിത്യവും നൃത്തമാടൂ. അങ്ങനെ ഭഗവാൻ ദ്വാരകയിലേക്ക് പോയ സമയത്ത് പ്രദ്യുമ്നൻ സൈന്യങ്ങളും ഒന്നിച്ച് കാമദുഃഖ എന്ന് പേരുള്ള നദിയുടെ തീരത്തെത്തി പറയണം. ആ നദിക്കരയിലാണ് ഗന്ധർവ നഗരമായ വസന്തമാലിനി. പതങ്കൻ എന്ന രാജാവ് അമരാവതിയിൽ ഇന്ദ്രൻ എന്ന പോലെ, അതായത് ദേവലോകത്ത് ദേവേന്ദ്രൻ എങ്ങനെയാണോ അതുപോലെ ആ പുരിയിൽ വസിച്ചിരുന്നു. പ്രദ്യുമ്നൻ ദിഗ്വിജയത്തിനായിട്ട് വന്നിട്ടുണ്ടെന്നറിഞ്ഞ് പതങ്കൻ തന്റെ ഗന്ധർവ സൈന്യങ്ങളുമായി യുദ്ധത്തിന്. അതാണ് കളി. അഹങ്കാരമുള്ളവരാണ് യുദ്ധത്തിന് വരുന്നത്, അല്ലാത്തവർ വന്ന് നമസ്കരിച്ച് കപ്പം കൊടുത്തിട്ട് പോകും. 10 കോടി ഗന്ധർവ സൈന്യങ്ങളും യാദവ സൈന്യങ്ങളും ഇപ്പം പോരെങ്കിൽ ഭഗവാൻ പോവുകയും ചെയ്തല്ലോ. അപ്പം ഗംഭീരാക്കാം, ഇവരെല്ലാം പിടിച്ച് തടവിലിടാന്നൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടാവര്, അല്ലെങ്കിൽ കൊല്ലാന്ന്. യുദ്ധത്തിൽ ഏർപ്പെട്ടു. ബലദേവാനുജനായ ഗദൻ തന്റെ ലക്ഷഭാരം ഘനമുള്ള ഗദയുമായി ഗന്ധർവസേനയിൽ കടന്ന സേനയെ മർദ്ദിക്കാൻ ആരംഭിച്ചു. ഗദന്റെ യുദ്ധത്തിൽ തന്റെ സൈന്യം ഭയഭീതരായി ഓടിപ്പോകുന്നത് കണ്ട് പതങ്കൻ ലക്ഷ ആനകളോടുകൂടി യുദ്ധത്തിനിറങ്ങി. പതങ്കനും ഗദനുമായ ദ്വന്ദ്വയുദ്ധം ഉണ്ടാവുകയും ചെയ്തു. പിന്നല്ല, പതങ്കന്റെ ഗദാപ്രഹരമേറ്റ് ഗദൻ ഭൂമിയിൽ മൂർച്ഛിച്ചു വീണു. ആരാ ഗദൻ? ബലഭദ്രസ്വാമിയുടെ സഹോദരൻ. ആ സമയത്ത് അതിതീക്ഷ്ണമായ ഒരു തേജസ് ദ്വാരകയിൽ നിന്നും വരുന്നത് യാദവ സൈന്യങ്ങൾ കണ്ടു. പിന്നല്ല ആ തേജസ്സിൽ നിന്നും സാക്ഷാൽ ബലഭദ്രൻ അവിടെ ആവിർഭവിച്ചു. തൻ്റെ സഹോദരനെ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതാണല്ലോ സഹോദര സ്നേഹം. സഹോദരന് കുറച്ച് ബുദ്ധിമുട്ടാകുമ്പോൾ ഇവിടെ എന്തായാലും നമ്മുടെ മനസ്സല്ലേ നമ്മുടെ ശരീരവും രണ്ടും അവിടെ എത്തും. ഗന്ധർവസേന മുഴുവൻ പിന്നെ അല്ല തൻ്റെ കലപ്പ കൊണ്ട് ആകർഷിച്ച് മുസലത്താൽ പ്രഹരിച്ചു ടക്കൻ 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 കൊടുത്തു. പതങ്കം ഭയപ്പെട്ട് പുരിയിലേക്ക് പോയി. ബലരാമൻ ഗന്ധർവപുരിയായ വസന്തമാലതി നഗരം തന്റെ ഹലം കൊണ്ട് ആകർഷിച്ചുകൊണ്ട് കാമദുഃഖ നദിയിലേക്ക് മറിച്ചിടാൻ തുടങ്ങി. ആഹാ, ഇനി കണ്ടോ കളി. പക്ഷിക്കൂട് പോലെ കിടന്നാടുന്ന നഗരം കണ്ട് പതങ്കനും നഗരവാസികളും പേടിച്ച് ഓടി വന്ന് ബലരാമന്റെ കാൽക്കല അഭയം തേടി. വിശ്വകർമാവിനാൽ നിർമ്മിതമായ അനേകം വിമാനങ്ങളും രഥങ്ങളും കുതിര ആദ്യം തന്നെ കൊടുത്താ പോരെ വിദ്യാസുരനി, കുതിരകളും അനേകം പശുക്കളും സ്വർണം നവരത്നം എന്നിവയെ കപ്പമായി കൊടുത്തു. തൊഴുകയോടെ ബലൻ പറഞ്ഞു, ഹേ രാമാ, ഈ ഭൂമി മുഴുവൻ ഒരു എള്ളിൻ മണി പോലെ അങ്ങ് മൂർത്താവിൽ താങ്ങി നിർത്തുകയല്ലേ. ദേവാധിദേവനും അനന്തനും ആദിശേഷനും രാമനും അച്യുതനും പരാൽപരനും ഫണീന്ദ്രനും മുസലിയും ബലിയും ഹലിയുമായ അങ്ങക്ക് നമസ്കാരം. ഈ നമസ്കാരം ആദ്യം തന്നെ കൊടുത്താ പോരെ.
പ്രസന്നനായ ബലരാമൻ പതങ്കന് അഭയം കൊടുത്ത് പ്രദ്യുമ്നനെ സൈന്യാധിപനാക്കി വേഗത്തിൽ ദ്വാരകയിലേക്ക് മടങ്ങിപ്പോയി. ദ്വാരകയിലേക്ക് പോയി. പ്രദ്യുമ്നൻ പിന്നീട് തന്റെ സേനയും ഒരുമിച്ച് മധുധാര എന്ന നദീതടത്തിലേക്ക് പോയി. സുവർണാദ്രിയുടെ താഴ്വരയിൽ വൈശ്രവസവനത്തിലെ സ്വർണഹംസങ്ങളും സ്വർണലത ഒക്കെ അത്ഭുതങ്ങളുടെ കെട്ടാണ് അഴിച്ചഴിച്ചു വെക്കുന്നത്. സ്വർണലതകളും നിറഞ്ഞു നിന്നിരുന്നൊരു സ്ഥലത്തെത്തിച്ചേർന്നു. അസുരന്മാർക്ക് പ്രവേശനമില്ലാത്തതും ദേവകൾക്ക് സുരക്ഷിതവുമായ വേത്രവതി ഗംഗ അവിടെ ഒഴുകുന്നുണ്ട്. അസുരന്മാരെ ഭയപ്പെട്ട് സ്വർഗത്തിൽ നിന്നും ഓടിപ്പോന്ന അഷ്ടദിക്പാലകന്മാർക്ക് സഹായം നൽകുന്ന നിധികളും അവിടെ ഉണ്ട്. ശക്രസഖൻ എന്ന ദേവനായിരുന്നു അവിടുത്തെ രാജാവ്. പ്രദ്യുമ്നൻ സേനയോടൊരുമിച്ചു വന്നിരിക്കുന്നെന്നറിഞ്ഞ് ശക്രസഖൻ യുദ്ധം ചെയ്യാൻ ഉറച്ചു. പ്രദ്യുമ്നൻ പറഞ്ഞയച്ച ബുദ്ധിമാനായ ഉദ്ധവൻ ജനങ്ങളോട് അന്വേഷിച്ചറിഞ്ഞ് രാജാവിന്റെ പുരിയിലെത്തി. ശക്രസഖനെ തൊഴുത് പ്രദ്യുമ്നന്റെ സന്ദേശം സഭയിൽ വെച്ച് എല്ലാവരും കേൾക്കെ പറഞ്ഞു. യാദവേന്ദ്രനും ദ്വാരകാധീശനുമായ ഉഗ്രസേനൻ ജംബുദ്വീപത്തിലെ എല്ലാ രാജാക്കന്മാരെയും ജയിച്ച് രാജസൂയം നടത്താൻ നിശ്ചയിച്ചിരിക്കുകയാണ് കേട്ടോ. ഭാരതഖണ്ഡവും കിംപുരുഷഖണ്ഡവും മറ്റും ജയിച്ച് ഇവിടെ എത്തിയിരിക്കുകയാണ് അദ്ദേഹം. വേഗത്തിൽ അദ്ദേഹത്തിന് കപ്പം കൊടുക്കുക, അല്ലെങ്കിൽ യുദ്ധം തന്നെ വേണ്ടിവരും. ശക്രസഖൻ ഉദ്ധവവാക്യം കേട്ട് പറഞ്ഞു, ഹേ ദൂതാ, ദേവന്മാർ കൂടി എന്നെ പൂജിക്കുന്നുണ്ട്, എന്നിട്ടല്ലേ ഈ മനുഷ്യൻ എന്നോട് കപ്പം ചോദിക്കുന്നത്? മിണ്ടാതിരിക്കവിടെ. ഞാൻ സിദ്ധനും ലക്ഷം നാഗങ്ങളുടെ ശക്തിയുള്ളവനുമാണ്. അഷ്ടദിക്പാലകന്മാരുടെ ആധിപത്യവും കുബേരനെ പോലെ ധനവും ഇന്ദ്രനെ പോലെ തേജസ്സുണ്ട് എനിക്ക്. ഞാൻ സാധാരണക്കാരനല്ല കേട്ടോ. ഉഗ്രസേന എനിക്കല്ലേ കപ്പം തരേണ്ടത്, ഞാൻ അങ്ങോട്ടല്ല കൊടുക്കേണ്ടത്. ഞാൻ ഇന്ന് വരെ ഒരാൾക്കും കപ്പം കൊടുത്തിട്ടില്ല, ഞാൻ അടി കൊടുത്തതേ ഇല്ലൂ. ഉദ്ധവൻ മറുപടിയായി പറഞ്ഞു, യദുവീര തേജസ്സാൽ ആകൃഷ്ടനായിക്കൊണ്ട് കുബേരനും ശൃംഗാരതിലകൻ എന്ന ചൈത്രദേശാധിപനും ഹരിവർഷാധിപതനായ ശുഭാംഗനും ഉത്തരേശനായ ഗുണാകരനും കേതുമാലനും ലങ്കേശനും എന്ന് വേണ്ട ശകുന്യാദി മഹാദൈത്യന്മാരും കൊടുത്തതുപോലെ അങ്ങും ചെയ്യുകയാണ് അങ്ങയുടെ ആയുസ്സിന് നല്ലത്, ആരോഗ്യത്തിന്. ഇങ്ങനെ ഉദ്ധവൻ വീണ്ടും പറഞ്ഞത് കേട്ട് ശക്രസഖൻ പറഞ്ഞു, ഹേ ഭാഗവതോത്തമനായ ഉദ്ധവ, കപ്പം കൊടുക്കുന്നത് വരെ അങ്ങ് ഇവിടെ തന്നെ ഇരിക്കുക, അല്ലാതെ അങ്ങക്ക് വേറെ ഗതിയില്ല എന്നും പറഞ്ഞ് ശക്രസഖൻ ഉദ്ധവനെ തടവിൽ പാർപ്പിച്ചു. അയ്യടാ, ഉദ്ധവൻ മടങ്ങി വരാത്തത് കണ്ട് യദുക്കൾ ദുഃഖിതരായി. കുറേ ദിവസങ്ങളോളം ഉദ്ധവനെ കാത്തുകൊണ്ടിരുന്ന പ്രദ്യുമ്നൻ ഒരു ഫോൺ വിളിക്കാൻ നിവൃത്തിയില്ലല്ലോ, അക്കാലത്ത് ഫോണും ഇല്ല, ഒരു കത്ത് കൊടുത്തേക്കാൻ ആളുമില്ല.
വിവരങ്ങൾ മുഴുവൻ ഞാൻ പറഞ്ഞറിയിച്ചു. ആര്? ശ്രീനാരദ മഹർഷി പറ്റി പറഞ്ഞു കൊടുത്തു കാര്യങ്ങളൊക്കെ. അങ്ങനെ ഒരാളില്ലതെങ്കിലും ഭാഗ്യം. ശക്രസഖനെ ജയിക്കാനായി യദു സൈന്യത്തോടൊന്നിച്ച് സുവർണഗിരിയിലെ ഗുഹാദ്വാരത്തിലൂടെ ദുന്ദുഭി മുഴക്കിക്കൊണ്ട് പരമേശ്വരൻ ത്രിപുരത്തിലേക്കെന്നതുപോലെ യുദ്ധത്തിനായി പ്രദ്യുമ്നകുമാരൻ പുറപ്പെട്ടു. പിന്നെ എല്ലാ യുദ്ധം ഭയങ്കരമായി തീർന്നു. മേരുവാസികളായ ദേവന്മാർ ഭയപ്പെട്ടോടി. ദേവന്മാരും യദുക്കളും തമ്മിൽ മുമ്പെങ്ങും ഉണ്ടായിട്ടില്ലാത്തതുപോലെ കഠിനമായ യുദ്ധം ചെയ്തു. രോഹിണി സുതനും ബലഭദ്രാനുജനുമായ സാരണൻ മുമ്പോട്ട് വന്ന് ബാണവർഷം തുടങ്ങി. ഗതൻ സാരണൻ എന്നൊക്കെ പേരില്ല അനിയന്മാരുണ്ട് ആർക്ക്? നമ്മുടെ ബലഭദ്രസ്വാമിക്കേ. സാരണന്റെ ബാണങ്ങൾ തട്ടി ദേവസൈന്യം വിഹ്വലത പൂണ്ടു. ദേവസൈന്യം പലായനം ചെയ്തു. അയ്യേ വയ്യ ഇവരോട് കളിക്കാൻ പറഞ്ഞ് അവരോടി. ശക്രസഖൻ എന്ത് ചെയ്തു? ദിവ്യമായൊരു വില്ലുമായി വന്ന അർജുനനെയും യദുവീരന്മാരെയും 10ഉം 20ഉം ബാണങ്ങളാൽ മർദ്ദിച്ചു. സാമ്പൻ എന്ത് ചെയ്തു ആ സമയത്തുന്നോ? ശക്രസഖന്റെ വില്ല് മുറിച്ചു കളഞ്ഞു. രണ്ടമ്പ് കൊണ്ട് സാരഥിയെ കൊന്നു. രഥവും തകർത്തു. ശക്രസഖൻ ഒരു മതയാനപ്പുറത്താണ് പിന്നീട് ഏറിയത്. ശൂലവുമായി സാമ്പനെ നേരിട്ടു. എന്നിട്ട് ശൂലാഘാതമേറ്റ സാമ്പൻ കുറച്ചിട ബോധം പടിഞ്ഞുപോയി. ഒന്ന് ബോധം കെട്ടുപോയി. ഓ പാപം. മദം പൊട്ടിയ ഒരു കൂറ്റൻ ഗജത്തെ ശക്രസഖൻ യദുസേനയിലേക്ക് വിട്ടു. ആനയുടെ ചവിട്ടേറ്റ് യദുസൈന്യം ചതഞ്ഞരഞ്ഞു. ബലദേവാനുജനായ ഗതൻ മുമ്പോട്ട് വന്ന ഒരൊറ്റ പ്രഹരത്താൽ എന്താ പിന്നെ ആനയുടെ മസ്തകത്തല്ലി പൊളിച്ചു. ശക്രസഖനും ഗദനുമായി ദ്വന്ദ്വ യുദ്ധം തുടങ്ങി. കാട്ടാനകൾ തമ്മിലിടഞ്ഞ പോലെ ഗദനും ശക്രസഖനും തമ്മിലുള്ള യുദ്ധം ഭയാനകമായി തീർന്നു കേട്ടോ. ഗദൻ ശക്രസഖനെ പിടിച്ചു പൊക്കി അവരുടെ പുരിയിലേക്ക് വലിച്ചെറിഞ്ഞു. പോയിട്ട് അവിടെ പോയിട്ട് വീണു. പുരത്തിൽ വീണ ശക്രസഖൻ മോഹാലസ്യപ്പെട്ടുപോയി. പിന്നീട് കുണ്ഠിതത്തോടെ എഴുന്നേറ്റിരുന്നു. പ്രദ്യുമ്നൻ സാക്ഷാൽ ബ്രഹ്മമെന്നറിഞ്ഞ കപ്പവുമായി യദുസേനയിലേക്ക് പുറപ്പെട്ടു. കിട്ടേണ്ടത് കിട്ടിയാൽ കണ്ടാലറിയാത്ത കൊണ്ടാലറിയുന്നൊക്കെ പറയുന്നില്ലേ, അതവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കുണ്ടിച്ചാമ്പം അറിഞ്ഞു. ഐരാവത കുലോത്ഭവന്മാരായ അനേകം നാൽക്കൊമ്പൻ ആനകളും രഥങ്ങളും അശ്വങ്ങളും അമൂല്യങ്ങളായ രത്നങ്ങളും കാമധേനുക്കളും എന്നു വേണ്ട. ഓ ഓ ഓ കട്ടിൽ കടക്ക, തലയണ, ഭിത്തി വസ്ത്രങ്ങള്, മിനുമിനുത്താസനങ്ങള്, പല്ലക്കകള്, ഛത്രങ്ങള്, ചാമരങ്ങള്, മിഷറികള്, കോടിക്കണക്കിന് അമൃത കുംഭങ്ങൾ എന്നിവയും സഹസ്രദള പത്മവും കൊടുത്തു. തന്റെ രാജ്യത്ത് നവനിധികളും ഉദ്ധവന്റെ കരത്തിൽ വെച്ച് തൊഴുതു. പ്രസന്നനായ പ്രദ്യുമ്നൻ ഒരു രത്നമാല ശക്രസഖന് സമ്മാനമായി കൊടുത്തു. അത്രയേ വേണ്ടി വന്നുള്ളൂ. ആ ശക്രസഖൻ ഈ രത്നമാല ഉടുത്തിട്ട് അവിടെ വിരാജിക്കട്ടെ. നമുക്ക് എന്താ ഇന്നത്തെ ഭഗവാന്റെ തൃപ്പാദത്തില് ഇന്നത്തെ കഥ സമർപ്പിക്കുന്നതല്ലേ ബുദ്ധി, അതാണ് ബുദ്ധിന്ന് തോന്നുന്നു എനിക്ക്. മധുരമൊഴികളാകും ഗോപിമാർ മാമറപ്പൂ മധുമധുരിമയോലും നന്ദജൻ തൻ ചരിത്രം അതു നിലയിലുരച്ചും കേട്ടുഓർത്തോർത്തു അമ്പാർന്ന തുലിത പരമാനന്ദത്തിൽ നീന്തിച്ചു ലോകം. അവരിങ്ങനെ ഭഗവാൻ അടുത്തില്ലെങ്കിൽ ഭഗവാന്റെ കഥ പറഞ്ഞുകൊണ്ടും ഇത് കേട്ടോണ്ടും അങ്ങനെ പരമാനന്ദത്തിൽ ലയിക്കട്ടെ. നമുക്കും പരമാനന്ദത്തിൽ ലയിക്കാം ഭഗവാന്റെ കഥ പറഞ്ഞ്.